പാഞ്ചാല നാട്ടിൽ നിന്നോ പുറത്തോ ഉള്ള ഒരു മനുഷ്യനും അമാനുഷിക ശക്തികളും നിഗൂഢതയും നിറഞ്ഞ ആ ശ്മശാന ഭൂമിയിലേക്ക് പോകാറില്ലായിരുന്നു. അവിടെ ദുരാത്മാക്കളും ദുഷ്ടശക്തികളും കുടികൊള്ളുന്നതായും അവിടെ ചെല്ലുന്നവർ ദുർമരണപ്പെടുമെന്നുമാണ് അവിടെയുള്ളവർ കാലാകാലങ്ങളായി വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് ആളുകൾ കടന്നു ചെല്ലുന്നത് തന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിലക്ക് മറികടന്നാണ് നിരാശയുടെ പടുകുഴിയിൽ വീണ അമരൻ ആ ശ്മശാന ഭൂമിയിലേക്ക് കടന്നു ചെന്നത്. ശ്മശാന ഭൂമിയിലെത്തി അതിനകത്തായി സ്ഥിതി ചെയ്യുന്ന തന്റെ അമ്മയുടെ കല്ലറയുടെ അടുത്തേക്ക് പോയി അവൻ തന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു പറയാൻ തുടങ്ങി.
എന്നെ എന്തിനാ അമ്മ ഇങ്ങനെ കഴിവ് കെട്ടവനായി സൃഷ്ടിച്ചത്?
ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടുകാരാലും അയൽ രാജാക്കന്മാരാലും കഴിവ് കെട്ടവൻ എന്ന വിളി കേട്ടാണ് അമരൻ വളർന്നത്. തന്റെ കൺമുന്നിൽ വെച്ച് തന്റെ അച്ഛന് ഒരു പെൺകുട്ടിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്നത് അമരൻ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അമരന്റെ അമ്മ പേര് കേട്ടൊരു യുദ്ധവീരയായിരുന്നു. അയൽ നാട്ടിലെ രാജാക്കന്മാർ പോലും അവരുടെ പേര് കേട്ടാൽ ഞെട്ടി വിറയ്ക്കുമായിരുന്നു.
അമ്മ മടുത്തു, ഇനി എനിക്ക് ജീവനോടെ ഇരിക്കാൻ ആഗ്രഹമില്ല.
അമരൻ ഇത് പറഞ്ഞു തീർന്നതും അമ്മയുടെ ഓർമ്മയ്ക്കായി അമരൻ തന്റെ കൈവിരലിൽ ധരിച്ചിരുന്ന വൈരമോതിരം പച്ച നിറത്തിൽ പ്രകാശിക്കാൻ ആരംഭിച്ചു. അടുത്ത നിമിഷം തന്നെ ആകാശം ഇരുളുകയും ഞെട്ടുന്ന ശബ്ദങ്ങളോടെ ഇടിയും മിന്നലും പ്രത്യക്ഷമാവുകയും കല്ലറയിൽ നിന്നും പല ഭയപ്പെടുത്തുന്ന ഭീകര ശബ്ദങ്ങളും പുറത്തേക്ക് വരികയും ചെയ്തു തുടങ്ങി. അതിന്റെ തൊട്ടടുത്ത നിമിഷം അവന്റെ അമ്മയുടെ കല്ലറയിൽ നിന്നും ആകാശം മുട്ടെ ഉയരത്തിൽ പുക ഉയർന്നു വന്നു. അത് കണ്ട് അമരൻ ഒന്ന് പേടിച്ചു. പല പല ആത്മാക്കളുടെ രാക്ഷസ ചിരികളും അട്ടഹാസങ്ങളും അവിടെ ഉയർന്നു കേട്ട അമരന് എന്ത് ചെയ്യണമെന്നൊരു നിമിഷം മനസ്സിലായില്ല. പെട്ടെന്ന് തന്നെ തന്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി കയ്യിലണിഞ്ഞ മോതിരം അമരനൊന്ന് തലോടി. അതേസമയം ഉയർന്നു പൊങ്ങിയ പുകയ്ക്കൂനയ്ക്കുള്ളിൽ നിന്നും 10 അടി ഉയരത്തിലൊരു രൂപം പ്രത്യക്ഷപ്പെട്ടു. ആ ഭീകരരൂപത്തെ കണ്ട് അമരനാകെ ഭയന്ന് ഞെട്ടിത്തരിച്ചു നിന്നു. ബലിഷ്ഠമായ ശരീരവും ജരാനരകൾ ബാധിച്ച മുഖവും ജ്വലിക്കുന്ന വസ്ത്രങ്ങളും വെളുത്തു തിളങ്ങുന്ന ഇന്ദ്രനീലം പോലെയുള്ള കണ്ണുകളും കണ്ട് അമരനാകെ ഒന്ന് ഭയന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ആ ഭീകരരൂപം അമരന്റെ അടുത്തേക്ക് നടന്നു വരാൻ ആരംഭിച്ചു.
വേണ്ട, എന്റെ അടുത്തേക്ക് വരരുത്. ആരാണ് നീ?
ഇതും പറഞ്ഞ് അമരൻ തന്റെ ശക്തി ആ രൂപത്തിനെതിരെ പ്രയോഗിച്ചു. എന്നാൽ ആ ഭീകരരൂപം നിഷ്പ്രയാസം അത് തടുത്തു. ശേഷം ആ ഭീകരരൂപം തന്റെ കണ്ണുകൾ അടച്ചു തന്റെ ശക്തി ഉപയോഗിച്ച് അമരനെ വായുവിലെടുത്തുയർത്തി.
നീ ആരാണ്? മര്യാദയ്ക്ക് ഇവിടെ നിന്നും പുറത്തു പോകുന്നതാണ് നിനക്ക് നല്ലത്.
അമരൻ ഇത് പറയുന്നത് കേട്ടതും ആ ഭീകരരൂപം അവനെ കളിയാക്കി ചിരിക്കാൻ തുടങ്ങി. എന്നാൽ അപ്പോഴാണ് ആ രൂപത്തിന്റെ കഴുത്തിലുള്ളൊരു ലോക്കറ്റ് അമരന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അമരൻ അത് കണ്ടു ഞെട്ടി.
ഈ ലോക്കറ്റ് അപരാജിത പട്ടം നേടിയ മഹായോദ്ധാക്കൾക്ക് മാത്രം ലഭിക്കുന്നതല്ലേ? ഇതെങ്ങനെ നിനക്ക് ലഭിച്ചു?
ഇതെനിക്ക് തന്നത് തന്നെ നിന്റെ അമ്മയാണ് അമര.
എന്ത്? എന്റെ അമ്മ തന്നതോ? എന്റെ അമ്മയെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? എന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്?
തന്റെ അമ്മയെപ്പറ്റി അറിയാൻ ആകാംക്ഷയോടെ നോക്കി നിന്ന അമരനെ സാക്ഷി നിർത്തി ആ ഭീകരരൂപം വായുവിലേക്ക് തന്റെ രണ്ട് കൈകളും ഉയർത്തി.
എൻ്റെ പേര് വരുണമിത്രൻ. ഇത്രയും നാളുകളായി ഞാൻ താമസിച്ചത് നിന്റെ ഈ മോതിരത്തിലായിരുന്നു.
നിന്റെ അമ്മയെപ്പറ്റിയും അവരുടെ മരണത്തിന് പിന്നിലെ രഹസ്യത്തെപ്പറ്റിയും എനിക്ക് നന്നായിട്ടറിയാം. അതുമാത്രമല്ല, നീ ഒരു കഴിവുകെട്ടവനായി സ്വയം നാട്ടുകാരുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടതും അയൽ രാജ്യത്തെ രാജകുമാരി നിന്നെ കഴിവുകെട്ടവനെന്ന് പറഞ്ഞ് നിശ്ചയിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറിയതും അവളെ അടുത്ത മഹാചക്ര പരീക്ഷയിൽ തോൽപ്പിക്കുമെന്ന് നീ വെല്ലുവിളിച്ചതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എനിക്കറിയാം. നിനക്ക് നഷ്ടപ്പെട്ട സൽപ്പേരെങ്ങനെ വീണ്ടെടുക്കണമെന്നും ലോകം മുഴുവനും വാഴ്ത്തിപ്പാടുന്ന മഹായോദ്ധാവെന്ന പേര് എങ്ങനെ നേടിയെടുക്കാമെന്നും എനിക്കറിയാം. പക്ഷേ ഇതൊക്കെ നേടണമെങ്കിൽ ഞാൻ പറയുന്ന 3 നിബന്ധനകൾ നീ പാലിച്ചേ തീരൂ.
ശരി, ഞാൻ സമ്മതിക്കുന്നു.
ആദ്യത്തെ നിബന്ധന, നീ ഒരു പെൺകുട്ടിയെയും പ്രേമിക്കുകയോ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് മനസ്സിൽ പോലും വിചാരിക്കുകയും ചെയ്യരുത്.
എനിക്ക് പൂർണ്ണ സമ്മതം.
രണ്ടാമത്തെ നിബന്ധന, ഇന്നേ വരെ ആരും ഉണ്ടാക്കാത്ത അമൃതധാര എന്ന വിശിഷ്ട പാനീയം എനിക്ക് വേണ്ടി നീ ഉണ്ടാക്കിത്തരണം.
എന്നാൽ വരുണമിത്രൻ പറഞ്ഞ ആ ആവശ്യം കേട്ട് അമരൻ ഒന്ന് ഞെട്ടി. കാരണം അമൃതധാര ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. അത് വളരെയധികം ചിലവ് വരുന്നതും അതിന്റെ ചേരുവകൾ തേടിപ്പിടിക്കാൻ അത്രയേറെ ബുദ്ധിമുട്ടേറിയതുമായിരുന്നു. മാത്രമല്ല, അത് തയ്യാറാക്കുന്ന സമയത്ത് ചെറിയൊരു പിഴവ് പറ്റിയാൽ തന്നെ അമരന്റെ ജീവന് വരെ ആപത്ത് സംഭവിക്കാം. എങ്കിലും ഒടുവിൽ അമരൻ ആ നിബന്ധനയ്ക്ക് സമ്മതിക്കുക തന്നെ ചെയ്തു.
ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
രണ്ട് നിബന്ധനകളും സമ്മതിച്ച അമരൻ മൂന്നാമത്തെ നിബന്ധന എന്താണെന്നറിയാൻ ആകാംക്ഷയോടെ കാത്തിരുന്നു.
പറയൂ, എന്താണ് നിങ്ങളുടെ മൂന്നാമത്തെ നിബന്ധന?
അമരൻ അത് ഉദ്വേഗത്തോടെ ചോദിച്ചു തീർന്നതും അമരന്റെ അമ്മ അമരനു വേണ്ടി എഴുതിയ ഒരു രഹസ്യ കുറിപ്പടി വരുണമിത്രൻ അമരന് നേരെ നീട്ടി. അത് വായിച്ചു തീർന്നതും അമരൻ ആകെ ഞെട്ടിത്തരിച്ചു നിന്നു.
ഇതാണ് എൻ്റെ മൂന്നാമത്തെ നിബന്ധന. ഇത് തന്നെയാണ് നിന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ ആ രഹസ്യം.
വരുണമിത്രൻ ഇത് പറഞ്ഞത് കേട്ടതും അമരന് തന്റെ തലയിലൊരു ഇടിമിന്നൽ വീണതുപോലെയായിരുന്നു തോന്നിയത്. എന്തായിരിക്കും വരുണമിത്രന്റെ ആ മൂന്നാമത്തെ നിബന്ധന? അമരേന്ദ്രന്റെ അമ്മയുടെ മരണത്തിന് പിന്നിലെ രഹസ്യം എന്താണ്? അമരേന്ദ്രന്റെ മോതിരത്തിൽ വരുണമിത്രൻ ഇത്രയും നാളും ഒളിച്ചു കഴിഞ്ഞതിന്റെ കാരണം എന്താണ്? അമരൻ എങ്ങനെയാണ് തന്റെ ശക്തി നഷ്ടപ്പെട്ടത്? വീണ്ടും അവൻ അതെങ്ങനെയാണ് വീണ്ടെടുക്കാൻ കഴിയുക? തന്നെ കഴിവ് കെട്ടവനെന്ന് അപമാനിച്ചവരുടെ മുന്നിൽ ഒരു മഹായോദ്ധാവായി തെളിയിച്ചു കാണിച്ചു കൊടുക്കാൻ അമരേന്ദ്രന് കഴിയുമോ? വാസുകിയോടുള്ള വെല്ലുവിളിയിൽ അമരേന്ദ്രന് ജയിക്കാൻ കഴിയുമോ? അമരേന്ദ്രൻ മഹായോദ്ധാവായി പരിണമിക്കുന്ന, ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.